തൃക്കണ്ടിയൂരപ്പനെ കൈതൊഴുതാൽ കുണ്ഠിതമെല്ലാം കരുണാമയൻ തീർത്തിടും എന്നാണനുഭവം. പുരാതനവും പ്രസിദ്ധവുമായ ഈ ക്ഷേത്രം മാവേലിക്കര ഹരിപ്പാട് വീഥിയിൽ മാവേലിക്കരയ്ക്കും തട്ടാരമ്പലത്തിനും മധ്യേ കണ്ടിയൂരിൽ സ്ഥിതിചെയ്യുന്നു. ദക്ഷിണകാശിയെന്ന് പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിൽ കിരാതമൂർത്തീഭാവത്തിൽ ശിവനെ പ്രതിഷ്ഠിച്ചത് മാർക്കണ്ഡേയന്റെ പിതാവ് മൃകണ്ഡു മഹർഷിയാണ്. ശ്രീകണ്ഠീശ്വരന്റെ ഊര് എന്നർത്ഥത്തിലാണ് ഗ്രാമത്തിന് കണ്ടിയൂർ എന്ന് പേര് കിട്ടിയത്. കാലാന്തരത്തിൽ അത് കണ്ടിയൂരായി മാറി. ഈ ഗ്രാമം ദേവഭൂമിയാകയാൽ ഇവിടെ ശവദാഹം പാടില്ലെന്ന വ്യവസ്ഥയുണ്ട്. അത് ഇന്നും പാലിക്കുന്നു. പാർവതീശ്വരൻ, ശ്രീശങ്കരൻ, ശ്രീകണ്ഠൻ, വിശ്വനാഥൻ, മൃത്യുഞ്ജയൻ എന്നീ അഞ്ചു ഭാവങ്ങളിൽ അഞ്ച് ശ്രീകോവിലുകളിൽ ഉപദേവന്മാരെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്കുപടിഞ്ഞാറുള്ള ആൽത്തറയിൽ കയറിനിന്ന് ഈ അഞ്ച് ശ്രീകോവിലുകളുടെയും താഴികക്കുടങ്ങൾ കണ്ടു വണങ്ങുന്നത് ശ്രേയസ്കരമാണ്. പ്രധാന ശ്രീകോവിൽ നാലടിയോളം ഉയരമുള്ള കരിങ്കൽ തറയിലാണ് നിലകൊള്ളുന്നത്. നൂറ്റിയെട്ട് ദേവീദേവന്മാരുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ടെന്നാണ് വിശ്വാസം. തരണനല്ലൂർ മനയ്ക്കാണ് ക്ഷേത്രത്തിന്റെ തന്ത്രാവകാശം. ആരോഗ്യത്തോടിരിക്കുന്നതിനും രോഗശമനത്തിനും ഈ ക്ഷേത്രദർശനം ഏറെ ഫലപ്രദമാണ്.